ഹലോ ഗായ്സ്, അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ സൺഡേ ആയിട്ടൊന്ന് ചെറിയൊരു ട്രിപ്പ് വന്നിരിക്കുക കേട്ടോ. സൺഡേ ദിവസങ്ങളിലാണ് ഏട്ടൻ ഫ്രീ ആയിട്ടുള്ളത്. ചില സൺഡേ ദിവസങ്ങളൊന്നും പുറത്ത് കൊണ്ടുപോകാറില്ല കേട്ടോ. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ കൊണ്ടുപോകാറുണ്ട് സൺഡേയിലൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ വന്നിരിക്കുന്നത് കുളമാവിനൊക്കെ തൊട്ട് മുന്നേയുള്ള സ്ഥലം പൊട്ടമ്പടി മല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കിയാൽ കാണാം. അപ്പോൾ കുറച്ച് കയറ്റമൊക്കെ കയറാനുണ്ട് കേട്ടോ. വണ്ടി കയറി പോകും, എന്നാലും ഞങ്ങൾ നടന്നാട്ടോ കയറിപ്പോയത്. വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊന്നൂസ് കുട ചൂടാതെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുകയാണ്. സൈഡിലൊക്കെ നിറച്ചെന്താ ഇങ്ങനെ കാട് പിടിച്ച പോലെ ആട്ടോ പുല്ല് വളർന്ന് നിൽക്കുന്നത്. നേരത്തെ ഞങ്ങൾ പൊന്നൂസ് ഉണ്ടാകുന്നതിന് മുന്നേ വന്നായിരുന്നു. അപ്പം അന്ന് അത്രയൊരു ഇതൊന്നും ഇല്ലായിരുന്നു, വെട്ടി വെട്ടി കളയുന്നുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ഇതല്ല, പക്ഷെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ വന്ന് കാണാനൊക്കെ. അപ്പം ഇതിനകത്ത് കുറച്ച് ഞാൻ ഷോർട്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ലെങ്ത്തൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം നല്ല രസമാണ് കേട്ടോ കാണാൻ. പിന്നെ മഴയ്ക്ക് നന്നായിട്ട് മൂടുന്നുണ്ട് കേട്ടോ. ഇടിയൊക്കെ വെട്ടുമ്പോൾ സൂക്ഷിക്കേണ്ട സ്ഥലമാണ് കേട്ടോ അത്. അതുകൊണ്ട് ഞങ്ങൾ പകുതി വഴി എത്തിയപ്പം കയറി പോകണോ എന്നൊക്കെ ആലോചിച്ചാട്ടോ നിന്നത്. പിന്നെ ഞങ്ങൾ മുക്കാലും കയറി പോകുന്നു. അതുകൊണ്ട് പിന്നെ ഇനി കണ്ടിട്ട് പോരാന്ന് വെച്ച് കയറി പോയിട്ട് ഇതാ ഇങ്ങനെയാട്ടോ മൂടി നിൽക്കുന്നത്. മേഘങ്ങളൊക്കെ മൂടി കെട്ടിയാട്ടോ നിൽക്കുന്നത്. പിന്നെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇടി മിന്നും റിസ്ക്കാണ്. പിന്നെ ഇതാ നടന്നൊക്കെ കയറി പോകുമ്പോൾ നിറച്ചും പുല്ലാണ് കേട്ടോ. നേരത്തെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, വഴിയൊക്കെ തെളിഞ്ഞ് കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതിന്റെ ഇടയ്ക്കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. കൈയൊക്കെ ചൊറിയാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും പൊന്നൂസും എന്താ മുന്നേ പോയിട്ടോ. പൊന്നൂസിനേട്ടനെ എടുത്തോണ്ടാണ് അങ്ങ് പോയത്. അപ്പോൾ അതിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ നല്ലൊരു ഭംഗിയായിട്ടോ കാണാൻ. നമ്മൾ എറണാകുളം ജില്ലയൊക്കെ കാണാം കേട്ടോ അവിടെ നിന്ന് കഴിഞ്ഞാൽ. ഇപ്പം നല്ല രസമാണ് കാണാനൊക്കെ. പിന്നെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതാ അവിടുന്ന് മഴ പെയ്യുന്നൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഞാൻ ഷോർട്ടാണ് എടുത്തത്, ലോങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇതിൽ അപ്ലോഡ് ആക്കിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നു. കഴിഞ്ഞ് പൊന്നൂസിനതാ ഏട്ടൻ തോളയിലൊക്കെ കയറ്റിട്ടോ. ഞാൻ പുറകിലിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് ഇങ്ങനെ വരുവാണ്. പക്ഷേ ഇത് കുത്തനെ ഇറക്കമായതുകൊണ്ട് പാടാട്ടോ ഇറങ്ങി വരാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിതാ കയറി വരുന്നതിന്റെ അവിടെ ചെറിയൊരു അങ്ങനെ വെള്ളം ഒഴുകുന്ന സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ അവിടെ മുഖമൊക്കെ കഴുകിയിട്ട് ഏട്ടൻ എന്താ വന്നു കേട്ടോ. പിന്നെ ഞങ്ങളിനിപ്പോൾ പോവുകയാണ്, കാരണം നന്നായിട്ട് മഴയ്ക്ക് മൂടുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ ഏട്ടനും പൊന്നൂസും കൂടെ ഇങ്ങനെ ഇതാ നിരങ്ങിയാണ്, നിരങ്ങിലൊക്കെ ഇങ്ങനെ കാലുകൊണ്ട് സൗണ്ടൊക്കെ കേൾപ്പിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയത്. അതിനിടയ്ക്ക് പൊന്നൂസൊക്കെ ചെറുതായിട്ടൊന്ന് സ്ലിപ്പാവുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ നേരെ പോന്നു. ഇത് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് വെയിലൊക്കെ ആയിട്ടോ. ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.